ചന്ദ്രനെ എല്ലാവരും രാത്രിയിൽ കണ്ടിട്ടുണ്ട്. ചന്ദ്രൻ വൃത്താകൃതിയിലാണ് ആകാശത്ത് കാണപ്പെടുന്നത്. എന്നാൽ ചന്ദ്രൻ്റെ ആകൃതി വൃത്താകൃതിയല്ല എന്ന് ഞാൻ പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. അതിൻ്റെ കാരണം, ചന്ദ്രൻ്റെ യഥാർത്ഥ ഷേപ്പ് അറിയണമെന്നുണ്ടെങ്കിൽ ചന്ദ്രൻ്റെ സൈഡിൽ ചെന്ന് നിന്ന് നോക്കണം. അങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രനെ കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയായിരിക്കും. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ് ചന്ദ്രൻ്റെ യഥാർത്ഥ ഷേപ്പ്. നമുക്കത് കാണാൻ സാധിക്കാത്തത് ഈ വശം നമുക്ക് ഭൂമിയിൽ നിന്ന് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇത് ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് ചന്ദ്രൻ ഉണ്ടായ സമയത്ത് ഭൂമിയുമായുള്ള ഇൻട്രാക്ഷൻ മൂലമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ആണ് ഇപ്പോൾ ശാസ്ത്രം കരുതുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ അസ്ട്രോണമേഴ്സ് ഒരു വലിയ ജയൻറ്റ് ഗ്യാസ് ക്ലൗഡിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയുടെ സെൻട്രലായിട്ടായിരുന്നു ഇത് സ്ഥിതി ചെയ്തിരുന്നത്. എത്തിലി ഫോർമേറ്റ് എന്ന കെമിക്കലായിരുന്നു ഈ ഗ്യാസ് ക്ലൗഡിൽ കണ്ടുവരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റസ്പബെറിയുടെ സ്മെല്ലും ഫ്ലേവറും നൽകാൻ ഈ കെമിക്കലിന് കഴിയും. അതുമാത്രമല്ല, ഇത് റമ്മിൻ്റെ സ്മെല്ലാണ് ഇതിനുള്ളത്. ഈ ഗ്യാസ് ക്ലൗഡിൻ്റെ അടുത്തായി തന്നെ മറ്റൊരു ഗ്യാസ് ക്ലൗഡിനെ കണ്ടെത്തി. അത് എത്തിലീൻ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോൾ എന്ന കെമിക്കലായിരുന്നു ഈ ഗ്യാസ് ക്ലൗഡിൽ കൂടുതലുണ്ടായിരുന്നത്. ഇത് ആൽക്കഹോളിക് ബിവറേജസ് ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കെമിക്കലാണ്. ഇതിൻ്റെ അളവ് എത്രയുണ്ട് എന്നറിയണമെങ്കിൽ അടുത്ത ഒരു ബില്യൺ വർഷത്തേക്ക് ഗ്രഹത്തിലെ ഓരോ വ്യക്തിക്കും പ്രതിദിനം മുപ്പതിനായിരം പൈൻറ്റ് ബിയർ വിതരണം ചെയ്യാൻ ആവശ്യമായ മദ്യമാണ് ഈ ഗ്യാസ് ക്ലൗഡിൽ അടങ്ങിയിരിക്കുന്നത്. അത്രയും വലിപ്പമാണ് ഈ ഗ്യാസ് ക്ലൗഡിനുള്ളത് എന്ന് സാരം. ഒരു ടേബിൾ സ്പൂൺ ന്യൂട്രോൺ സ്റ്റാർ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാരം എന്ന് പറയുന്നത് മുഴുവൻ മനുഷ്യരുടെയും പോപ്പുലേഷൻ്റെ അത്രയും വരും. അത്രയ്ക്കും ഡെൻസിറ്റിയാണ് ന്യൂട്രോൺ സ്റ്റാറുകൾക്കുള്ളത്. ഗ്യാമാ റേ ബേസ്റ്റുകൾ ശരിക്കും വെറും സെക്കൻഡുകൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. എന്നാൽ ആ സെക്കൻഡിൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം എന്ന് പറയുന്നത് നമ്മളുടെ സൂര്യൻ അതിൻ്റെ ജീവിതകാലം മുഴുവൻ ഉൽപ്പാദിപ്പിക്കുന്ന എനർജി അതെത്രയാണോ അത്രയുമാണ് ഈ ഗ്യാമാ റേ ബെസ്റ്റ് ഉണ്ടാകുമ്പോൾ ആ സെക്കൻഡിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചില നക്ഷത്രങ്ങളെ നമ്മൾക്കൊരിക്കലും കാണാൻ സാധിക്കില്ല. കാരണം ആ നക്ഷത്രങ്ങളൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവയെ ഒരിക്കൽ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ കാരണം പ്രപഞ്ചം വികസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ബ്ലാക്ക് ഹോളുകൾ എല്ലാ വസ്തുക്കളെയും അകത്തേക്ക് വലിച്ചു പിടിക്കുന്ന ഒരു വാക്വം ക്ലീനർ ആണ് എങ്കിൽ ബ്ലാക്ക് ഹോളിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതിനെയാണ് വൈറ്റ് ഹോൾ എന്ന് പറയുന്നത്. ഇത് എല്ലാ സാധനങ്ങളെയും പുറന്തള്ളും. ഇത് വെറുമൊരു തിയറി മാത്രമാണ്. ഇതുവരെയായും വൈറ്റ് ഹോളുകൾ ഉണ്ട് എന്നുള്ളതിന് മറ്റുള്ളൊരു തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടില്ല. നെപ്റ്റ്യൂൺ എന്ന ഗ്രഹത്തെ കണ്ടുപിടിച്ചതിന് ശേഷം അത് സൂര്യന് ചുറ്റും ഒറ്റ പ്രാവശ്യം മാത്രമേ വലം ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് നെപ്റ്റ്യൂൺ എന്ന ഗ്രഹത്തിൻ്റെ ഓർബിറ്റൽ പീരീഡ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് വർഷങ്ങളാണ്. അതായത് നൂറ്റി അറുപത്തഞ്ച് വർഷങ്ങളെടുത്താണ് നെപ്റ്റ്യൂൺ എന്ന ഗ്രഹം സൂര്യന് ചുറ്റും ഒരു പ്രാവശ്യം വലം വയ്ക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ കണ്ടുപിടുത്തത്തിന് ശേഷം വെറും ഒറ്റ പ്രാവശ്യമേ നെപ്റ്റ്യൂൺ സൂര്യനെ വലം വെച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത്. പല പ്ലാനറ്റുകളും ഒരു നക്ഷത്രത്തിൻ്റെ ഭാഗമാകാതെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട് നമ്മുടെ ഗാലക്സിയിലും നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ പല കോണുകളിലും. ഇങ്ങനെയുള്ള പ്ലാനറ്റുകളെയാണ് റോഗ് പ്ലാനറ്റ് എന്ന് പറയുന്നത്. ഇവയ്ക്ക് ഒരു സൂര്യനുണ്ടാകില്ല. പ്രപഞ്ചത്തിൽ കൂടി വെറുതെ ഇങ്ങനെ സഞ്ചരിച്ച് നടക്കും. പിന്നീട് ഏതെങ്കിലും ഒരു സ്റ്റാർ സിസ്റ്റത്തിൻ്റെ ഭാഗമായി എപ്പോഴെങ്കിലും മാറിയേക്കാം, ചിലപ്പോൾ മാറാതെയും ഇരിക്കാം. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളുമുണ്ട്. ഇതിനെ റോഗ് സ്റ്റാർസ് എന്നാണ് പറയുന്നത്. നമ്മുടെ ഗാലക്സിയിലുള്ള സൂര്യനോട് അത്രയും വലുപ്പമുള്ള മറ്റ് നക്ഷത്രങ്ങൾക്ക് മറ്റൊരു കൂട്ടിന് ഒരു നക്ഷത്രം കൂടിയുണ്ട്. ഇതിനെ ബൈനറി സ്റ്റാർ സിസ്റ്റം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്റ്റാർ സിസ്റ്റം എന്നും പറയാറുണ്ട്. നമ്മുടെ സൂര്യന് മാത്രമാണ് കമ്പാനിയൻസ് ഇല്ലാത്തത്. ഭൂമിയിൽ മാത്രമല്ല ജലമുള്ളത്, ഈ പ്രപഞ്ചത്തിലെ എല്ലായിടത്തും ജലമുണ്ട്. നമ്മുടെ സോളാർ സിസ്റ്റത്തിലും ജലമുണ്ട്. അത് ജൂപ്പിറ്ററിൻ്റെ ജൂപ്പിറ്ററിൻ്റെ ഉപഗ്രഹങ്ങളായ യൂറോപ്പ, ഗാനിമീഡ്, കലിസ്റ്റോ എന്നീ ഉപഗ്രഹങ്ങളിലും ശനി എന്ന ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളായ എൻസെലഡസ്, ടൈറ്റൻ എന്നിവകളിലും അണ്ടർ വാട്ടർ സീ ഉണ്ടാകാം എന്നാണ് ശാസ്ത്രം ഇപ്പോൾ കരുതുന്നത്. അതിനുള്ള തെളിവുകളും അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ മാത്രമല്ല ജലമുള്ളത്, ഭൂമിക്ക് പുറത്ത് എല്ലായിടത്തും ജലമുണ്ട് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. എല്ലാ വർഷവും ഭൂമിയുടെ ചുറ്റാനുള്ള വേഗത അത് കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ദിവസത്തിൻ്റെ ദൈർഘ്യവും കൂടി വരികയാണ്. സെക്കൻഡിലെ ഒന്നിൽ അഞ്ഞൂറ് അംശം എന്ന വേഗത്തിലാണ് ഓരോ ആയിരം വർഷത്തിലും ഭൂമിയുടെ വേഗത കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യു വൈ സ്കൂട്ടി എന്ന നക്ഷത്രത്തിലേക്ക് നമ്മുടെ സൂര്യനെ ഇടുകയാണെങ്കിൽ ഏകദേശം അഞ്ച് ബില്യൺ സൂര്യന്മാരെ ഇട്ടാൽ മാത്രമേ ഈ നക്ഷത്രത്തിൽ നിറയുകയുള്ളൂ. അത്രയ്ക്ക് വലിപ്പമാണ് നമ്മുടെ നക്ഷത്രത്തെ അപേക്ഷിച്ച് യു വൈ സ്കൂട്ടി എന്ന നക്ഷത്രത്തിനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നന്ദി.